ഇത് ഇതെപ്പോ?
ഒരു മാസമാവാനായി. വെറുതെ അതൊന്ന് വിളിച്ചു പറയരുത്. ഒന്നും ഓർമ്മയില്ല. ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് പറയണോ? എപ്പോഴാ എന്നതൊക്കെ എങ്ങനെയെന്നൊക്കെ?
അപ്പൊ നമ്മുടെ മണവാളൻ അച്ഛനാവാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പള്ളിയിലച്ഛനാണ്. ഹേയ്, അതല്ല, കുട്ടികളുടെ അച്ഛൻ എന്നാര് പറഞ്ഞു? വേറെ ആര് പറയാനാ? നമ്മളെ മണവാളന്റെ പെണ്ണ് തന്നെ, മണവാട്ടി പെണ്ണ്. കല്യാണം കഴിഞ്ഞതോടെ മണവാളൻ പ്രാങ്കും പരിപാടികളൊക്കെ നിർത്തി ഫാമിലി വ്ളോഗ് തുടങ്ങിയ സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ? ഫാമിലി വ്ളോഗ് തുടങ്ങിയ പിന്നെ ഒരു ഗർഭം അത് നിർബന്ധ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്തായാലും മണവാളന്റെയും മണവാട്ടിയുടെയും പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഏയ് ഗായ്സ്, എല്ലാവർക്കും പ്രാങ്ക് കൊടുക്കണമല്ലോ നമ്മളെ മണവാളൻ. ആ മണവാളന് ഞാൻ തിരിച്ചൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓ, അങ്ങനെ പണ പ്രാങ്കായിരുന്നില്ലേ? അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞിരുന്നില്ല. ചേടാ, ഞാനാണെങ്കിൽ മണവാളൻ അച്ഛനാവും പോണെന്നും പറഞ്ഞ് വലിയ ബിൽഡപ്പും കൊടുത്തു, എല്ലാം വേസ്റ്റായി. എന്തായാലും മണവാളൻ പ്രാങ്ക് നിർത്തിയപ്പോ മണവാട്ടി തുടങ്ങി. അതും ചില്ലറ പ്രാങ്ക് ഒന്നല്ല, പ്രഗ്നൻസി പ്രാങ്ക്. നല്ലതാ മക്കളെ, നന്നായി വരും. ഇനി ഇത് മണവാളനും കൂടി അറിഞ്ഞുകൊണ്ടുള്ള പ്ലാൻഡ് പ്രാങ്ക് ആണെന്ന് ആർക്കറിയാം. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
അതിനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ ഇത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോ നമ്മുടെ ടൊമാറ്റോന്റെ നീരിറ്റിച്ചാല് പോസിറ്റീവ് ആവുമെന്ന് കണ്ട്. ആവോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
ആവും, എന്താ സംശയം? Tomato is always pregnant. അതുകൊണ്ടാണല്ലോ ടൊമാറ്റോ എപ്പോഴും ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നത്. ആ വയറ് കണ്ടാൽ അറിഞ്ഞൂടെ? അല്ല എന്താ ഇതിനൊക്കെ പറയാ. എന്നാലും തക്കാളിയുടെ മൂത്രം വെച്ച് പ്രഗ്നൻസി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് പുതിയൊരു അറിവാണ് കേട്ടോ. എന്തായാലും ഇത് വല്ലാത്തൊരു ഹാക്കായി പോയി. ബാക്കി കണ്ടോക്കാം.
നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്, എന്താവോന്ന് അറിയില്ല. നമ്മളിത് തക്കാളി നീര് വെച്ച് ഭയങ്കര കട്ടിയായിരുന്നു, കുറച്ചുകൂടെ വെള്ളം മിക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളി പ്രഗ്നന്റ് അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഉടായ്പ നോക്കിയിട്ട് വന്ന്.
ചേടാ പാവുണ്ട്, ചീറ്റിപ്പോയി. വെറുതെ തക്കാളിനെ ഓരോന്ന് സംശയിച്ചില്ലേ? തക്കാളി ഇന്നസെന്റ് ആണ് മക്കളെ, തക്കാളി പ്രഗ്നന്റ് ഒന്നല്ല. ഇവള് പറയുന്നത് കേട്ട് തക്കാളി പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ച് നമ്മളാണ് പൊട്ടന്മാര്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താല്ലേ, ബാക്കി കണ്ടോക്കാം.
ലിപ്സ്റ്റിക് ആയിട്ട് ഡബിൾ ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാ. അതേ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഡബിൾ ലൈൻ വരുത്തിയിട്ടുണ്ട്. Yes, I am pregnant.
Congratulation. എന്തായാലും ലിപ്സ്റ്റിക്കിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നാലും ഇതൊക്കെ കുറച്ച് ഓവറല്ല മോളെ? ഈ പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ പലരും കൊതിക്കുന്ന ഒരു സംഭവമാണ്. എത്രയോ ആളുകൾ പ്രഗ്നന്റ് ആവാൻ കഴിയാതെ വിഷമിച്ച് നടക്കുന്നുണ്ട്, ചികിത്സ തേടുന്നുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് കാരണവശാലാണെങ്കിലും ഫേക്ക് പ്രഗ്നൻസി വെച്ച് പ്രാങ്ക് ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അപ്പൊ നമുക്ക് ഈ ഗുഡ് ന്യൂസ് ഇക്കാനെ അറിയിക്കണ്ടേ?
അറിയിക്കാതെ പിന്നെ ഇക്കല്ല ആദ്യം അറിയേണ്ടത്. വേഗം ചെന്നാട്ടെ.
അപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുണ്ടായിരുന്നു, 10:30 എണീറ്റിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇക്കാടെ റിയാക്ഷൻ എന്താന്ന് നോക്കി നോക്കാം. ഓക്കെ.
Good morning. ഇത് നേരത്താണല്ലോ. ഏ,
ഉണ്ടല്ലോ.
നീച്ചപ്പോ തന്നെ പല്ലേക്കണം പറഞ്ഞിട്ടില്ലേ?
എന്നിട്ട്
ഏ,
ഞാൻ റീൽസ് നോക്കി.
കണ്ടിരിക്കായിരുന്നോ?
ഇന്ന് റീൽസ് കണ്ടു. ഇതെന്താ ഇതെന്താ? ഏ, എവിടെയോ ഗിഫ്റ്റ് കൊടുക്കണ്ടല്ലോ.
അത് ഒരു സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസ്.
യെസ്, ഗസി.
എന്ത് സർപ്രൈസ്? എന്താ ഡേറ്റ്? ഒന്നാം തീയതിയാ?
ആ,
ഒന്നാം തീയതി എന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത പറയ്, ആലോചിച്ച് നോക്ക്.
ഒന്നാം തീയതി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഇല്ലേ? കിട്ടിയാ?
ഓ, നമ്മള് മറ്റേ ഫസ്റ്റ് കറങ്ങാൻ സ്ഥലം ലേറ്റ് ആണോ? അതെ.
പിന്നെ ഫസ്റ്റ് ഇഷ്ടാന്ന് പറഞ്ഞ ഡേറ്റ് പോലെ അറിയില്ല, എന്നിട്ടല്ലേ കറങ്ങാൻ പോയ ഡേറ്റ് ഓരോന്നാണ് ഉണ്ടാക്കി പറയാ.
തേഞ്ഞ് തേഞ്ഞ് എല്ലാവരും ഭാര്യമാർ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഭർത്താക്കന്മാരുടെ നെഞ്ചൊന്ന് കാളും. ആ ഡേറ്റിന് എന്തെങ്കിലും സവിശേഷത ഉണ്ടോ എന്നാണ് ആദ്യം നമ്മൾ നോക്കുക. ആദ്യമായി കണ്ടതിന്റെയോ ആദ്യമായി മെസ്സേജ് അയച്ചതിന്റെയോ അങ്ങനെ എന്തിന്റെയും ആനിവേഴ്സറി ആയാൽ മതിയല്ലോ. അതെങ്ങാനും മറന്നാ തീർന്ന്. എന്തായാലും മണവാളൻ അങ്ങനെ എന്തോ ഒരു പ്രത്യേക ദിവസമാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ല. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
എന്റെ ബർത്ത്ഡേ അറിയോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആ ബർത്ത്ഡേ എനിക്കറിയാ,
എന്നാ? അതെ, ആ ശരി, എന്നാലേ ആ
ഫെബ്രുവരി 31
കറക്റ്റ്, വളരെ കറക്റ്റ്.
അല്ലേ? 29.
എന്തൊരു ചളിയാടാ ചങ്ങായി. അവരെണീറ്റ് വെറും വയറ്റിൽ ഇങ്ങനെ ചളി അടിക്കാനുമാണല്ലോ റേഞ്ച്. ബാക്കി കണ്ടോക്കാം എന്തായാലും.
ഇതെന്താ സംഭവം?
അതോ കണ്ണ് ആദ്യം ആ മനോഹരമായ കണ്ണുകൾ അടക്കൂ.
ആ കണ്ണടച്ച എന്താ ഉണ്ടാവേ?
ആ അടക്ക്, ഇപ്പൊ എന്തിനു പേടിക്കണേ?
ആകാശത്ത് ആരെ കുത്തി മുട്ടോ ബോഡി എന്താടാ? ഏ? ഏ? എന്ത്?
എന്തിനു പേടിക്കണേ? ഞാനല്ലേ, ഞാനല്ലേ.
ഏ, ഏ.
ആ
മൈക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പിക്ക് മൈക്കില്ലേ?
മൈക്ക അതൊന്നും വേണ്ട, ഇതിന് മൈക്കിന്റെ ആവശ്യമില്ല.
ആ ശരി, എന്നാ ശരി, സർപ്രൈസ്
ഇതങ്ങനത്തെ
നല്ല സർപ്രൈസാ, അടിപൊളി സർപ്രൈസാ.
താ. ഏ, എന്താ എങ്ങനെ? ആ ഇല്ല, എന്തേലും ഗിഫ്റ്റ് ആണോ അതെന്തേലും പറയണോ?
തുറക്കരുത് ട്ടാ. ആ
എന്താ ഭാരമുള്ളതാണോ?
ആ ഒരു സാധനം കയ്യിൽ തരാനാ.
ഭാരമുള്ളതാണോ അത് വല്ല പിടിക്കാനുള്ളതാണോ?
നല്ല ഭാരണ്ട്. അലമ്പാണ് ഇയാള്.
മണവാട്ടി തിരിച്ചു തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്തലമ്പാണ് ഇയാള്? ഇത്രയും ആളുകൾ കാണുന്ന വീഡിയോയിൽ ഭാര്യയെ മുന്നിൽ നിർത്തിയാണ് ഇമ്മാതിരി ആക്ഷനൊക്കെ ഇടുന്നത്. അതും മണവാളന്റെ അനിയനാണ് വീഡിയോ എടുക്കുന്നതെന്ന് തോന്നുന്നു. അവന്റെ മുന്നിൽ വെച്ചാണ് മണവാട്ടി ആകെ അങ്ങ് ചൂളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബാക്കി കണ്ടോക്കാം.
ആ ആ
ആ അല്ല, നോക്കിയുണ്ടല്ലോ, നോക്കല്ലേ, നല്ല ഭാരണ്ട് ട്ടാ, കരുതിയിരുന്നോ. കൈ ഇതെന്താ? തുറന്നോ.
ഓ, തുറക്കാൻ ടേസ്റ്റിയാണോ?
ആ.
അതാണോ?
തുറക്കാണ്ട് ഗസ് ചെയ്യേ. ഇത് തുറന്നിട്ട് ഗസ് ചെയ്യാം.
പിന്നെ ഇതിപ്പോ
എന്താ മനസ്സിലായ?
ഞാനറിഞ്ഞില്ലല്ലോ.
എന്താ മനസ്സിലായ?
ഇക്കൊക്കെ അറിയത്.
എന്നതെന്താ?
എനിക്കൊരു പങ്കുമില്ല, ഞാനിതില് ഒരു ഉത്തരവാദിയല്ല.
കല്യാണം
ഇത് മറ്റേ ജഗതീന്റെ മറ്റേ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല. എന്തായാലും മണവാളം കൈ കുഞ്ഞു മക്കളെ. എല്ലാവരും ഈ ചീഞ്ഞ തക്കാളിയുടെയും ലിപ്സ്റ്റിക്കിന്റെയും ഒന്നും ഗർഭത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നമ്മുടെ മണവാളിനെ കിട്ടൂല. ബാക്കി കണ്ടോക്കാം.
ഒരു മാസാവാനായി. വെറുതെ അതൊന്നും വിളിച്ചു പറയരുത്.
ഇതിപ്പോ
ഒന്നും ഓർമ്മയില്ല. ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് പറയണോ? എപ്പോഴാ എന്നതൊക്കെ എങ്ങനെയെന്നൊക്കെ?
ഒരു
ആ പറഞ്ഞാട്ടെ, ഇത്രയുമായ സ്ഥിതിക്ക് ഇനി അതിനൊരു കുറവും കൂടി വേണ്ട. വേഗം പറഞ്ഞാട്ടെ, ആൾക്കാർ ഇതൊക്കെ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കാണ്. വീഡിയോ നിന്ന് കത്തും, ധൈര്യമായിട്ട് പറഞ്ഞാട്ടെ.
ഏ?
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ആർട്ടിഫിഷ്യൽ ഫീൽ ഉണ്ടല്ലോ. ഏ ഏ ഇതൊരു
അത് പിന്നെ അപ്പൊ നോക്കിയാ മതി. എന്ത് തോന്നുന്നു അത് പറ.
ആ ഈ തോന്നണുണ്ട് ഇതില്.
അല്ല, എന്താ
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്. പക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്.
എന്താ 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 ചിരിക്കണെ?
അയ്യോ, ചവിപ്പോയി ചവിപ്പോയി.
പക്ഷെ ഫസ്റ്റ് കണ്ടപ്പോ ഞെട്ടിക്കണ്.
പിന്നെ ഞാൻ കിട്ടിയിട്ടൊന്നുമില്ല.
പിന്നെ പിന്നെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്ക്.
ഇത് ഉറപ്പാ, ഇത് ആർട്ടിഫിഷ്യൽ ആണ്. അപ്പൊ ഇത് ഉറപ്പായി ആർട്ടിഫിഷ്യൽ ആണ് ഗൈസ്.
ഏ ഏ അത് പിന്നെ കുറച്ച് ആർക്കാരും കിട്ടും, കാരണം കറക്റ്റ് പക്കാ സാധനമൊന്നും കിട്ടൂല.
കണ്ടുപിടിച്ചു പൊക്കി.
പക്ഷെ ഫസ്റ്റ് ഞെട്ടി. പിന്നെ ഫസ്റ്റ് വിശ്വസിക്കണേ, ഫസ്റ്റ് സമ്മതിച്ചെന്നോ?
കൊറേ ഞെട്ടി. പിന്നെ
അത് മറ്റാളേ എല്ലാരും പ്രാങ്ക് ആക്കുമ്പോ സ്വന്തം
ഇതെന്താ? ഓ, പ്രാങ്ക് ആയിരുന്നോ? എന്റെ പ്രാങ്ക് കിട്ടി പോറില്ല.
അങ്ങനെ അതും കുതാഹാവാം. ഇതൊക്കെ ബഹളായിരുന്നു. എന്നാലും മണവാളൻ ഇത്ര പെട്ടെന്ന് തൂക്കുന്ന് വിചാരിച്ചില്ല. പിന്നെ ഇതിനൊക്കെ ഒരു നേരവും കാലമൊക്കെ ഉണ്ടല്ലോ. അതിനു മുമ്പേ പ്രഗ്നന്റ് ആയെന്നും പറഞ്ഞ് പൊക്കി പിടിച്ച് പോയി കഴിഞ്ഞാണെങ്കിൽ ആരും തൂക്കും. എന്തായാലും ഇതിന് ശേഷം ഇവർ മണവാളന്റെ ഉപ്പാനെയും ഉമ്മാനെയും പ്രഗ്നൻസി കാർഡ് കാണിച്ച് പ്രാങ്ക് ചെയ്യുന്നുണ്ട്. ഉമ്മാക്ക് ആദ്യം തന്നെ ദുടായ്പാണെന്ന് മനസ്സിലായി. ഉപ്പയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഡയലോഗും അടിച്ച്. ഉപ്പാൻ ആ ഡയലോഗും കൂടി കേട്ട് നമുക്ക് നിർത്താം.
എന്താ നമ്മക്ക് എന്ത് തോന്നുന്നു?
നിങ്ങള് പണിയെടുത്താലും പഴയ കിട്ടി.
കിട്ടിയോ?
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ. ഇത് ചെയ്തോ?
അതിന് ഞാൻ എന്ത് പറയാനാന്ന്?
ഓരോ പ്രയത്നത്തിന്റെ ഫലം. അല്ലാതെ ഇപ്പൊ എന്താ പറയാ?
ഈ ടൈമിൽ ഉപ്പാക്ക് എന്താ പറയാനുള്ളത്?
ഒന്നിട്ട് വന്നേ. ഇവര് ചോദിക്കുന്നത് കണ്ടിട്ട് എന്താണ് ഉപ്പാക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം കിട്ടി, നിങ്ങൾ പണിയെടുത്തതിന്റെ ഫലം കിട്ടി. അല്ലാതെ എന്തുട്ടപ്പൊ നമ്മള് പറയാ.
അതെന്തായാലും കോമഡി ആയി. കിടുക്കാച്ചി മറുപടിയാണ് ഇപ്പൊ കൊടുത്തത്. എമ്മാതിരി പ്രാങ്കിനൊക്കെ ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. സംഭവം കോമഡിയായി. ഇവരുടെ ഫാമിലി ഒക്കെ നല്ല വൈബുണ്ട്, എല്ലാം സമ്മതിച്ചു. പക്ഷെ എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. പ്രഗ്നൻസി വെച്ചൊക്കെ പ്രാങ്ക് ചെയ്യുന്നതിന് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാണെങ്കിൽ ഈ പ്രാങ്കും പ്രഗ്നൻസിയും ഒക്കെ തന്നെയാണെന്ന് അറിയാം. എന്നാലും വേറെ എന്തെല്ലാം അപരാധം പിടിച്ച പ്രാങ്കുകളുണ്ട്. അത് വല്ലതും ചെയ്താൽ പോരെ, അതല്ലേ നല്ലത്. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.